ട്രംപിന്റെ ഇരട്ടച്ചുങ്കം, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട നിരന്തരമായ വെളിപ്പെടുത്തൽ, ബീഹാറിലെ സംശയാസ്പദമായ വോട്ടർ പട്ടികയുടെ തീവ്ര പരിശോധന എന്നിവയിൽ ഉത്തരം മുട്ടി നിൽക്കുന്ന മോദി ഭരണകൂടത്തിന്റെ മുഖം കൂടുതൽ വികൃതമാക്കുന്നത് തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം rahulgandhi പുറത്തുവിട്ട വോട്ടർ പട്ടികയിലെ ഗുരുതരമായ തട്ടിപ്പ് കണക്കുകൾ. രാജ്യത്തിനകത്തും പുറത്തും പരിഹാസ്യമായ ഒരു ഭരണകൂടത്തിന് കീഴിൽ രാജ്യം ആഗോളതലത്തിൽ നാണം കെടുന്നതിന്റെ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ഒരു മാസം തുടർച്ചയായി അന്താരാഷ്ട്ര ഏജൻസികൾ പ്രസിദ്ധീകരിച്ചു എന്നുള്ളതും അതീവ ഗുരുതരമായ ഒരു സംഭവ വികാസം തന്നെയാണ്. അതിലേറ്റവും ഒടുവിലത്തേതാണ് അടിച്ചമർത്തൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബ്രിട്ടീഷ് പാർലമെന്ററി റിപ്പോർട്ട്. മനുഷ്യാവകാശങ്ങൾക്കായുള്ള സംയുക്ത സമിതി തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് വിദേശത്തുള്ള വിമതരെ ലക്ഷ്യമിടുന്ന വിഷയത്തിൽ ഇന്ത്യയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. China, Russia, Iran, Pakistan, Saudi Arabia, തുർക്കി തുടങ്ങിയവയ്ക്കൊപ്പമാണ് ഈ പരാമർശം. യു കെയിലെ രാഷ്ട്രീയ എതിരാളികൾ, ആക്ടിവിസ്റ്റുകൾ, മാധ്യമ പ്രവർത്തകർ എന്നിവരെ ലക്ഷ്യമിട്ട് ഇന്ത്യ ഉൾപ്പെടെ പന്ത്രണ്ട് രാജ്യങ്ങൾ രാജ്യാന്തര അടിച്ചമർത്തൽ നടത്തുന്നതായാണ് റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നത്. ഈ രാജ്യങ്ങൾ ഭയം ജനിപ്പിക്കുകയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും സഞ്ചാര സ്വാതന്ത്ര്യത്തെയും പരിമിതപ്പെടുത്തുകയും സുരക്ഷിതത്വ ബോധത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇന്റർപോളിന്റെ റെഡ് നോട്ടീസ് സംവിധാനം രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്തു എന്നും ആരോപിക്കപ്പെടുന്നുണ്ട് ഈ റിപ്പോർട്ടിലൊക്കെ. എന്നാൽ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട യു കെ ആസ്ഥാനമായുള്ള ഖലിസ്ഥാൻ അനുകൂല സംഘടനയായ സിഖ്സ് ഫോർ ജസ്റ്റിസ് പോലുള്ളവയ്ക്കാണ് ആരോപണങ്ങൾക്ക് പിന്നിലെ ഉറവിടങ്ങളെന്ന് പറഞ്ഞ് തടിതപ്പുകയാണ് വിദേശകാര്യ മന്ത്രാലയം ചെയ്തിരിക്കുന്നത്. രാജ്യത്തെ മനുഷ്യാവകാശ ലംഘനങ്ങളെയും ഹിന്ദുത്വത്തിന്റെ വളർച്ചയും ഇന്ത്യക്ക് പുറത്ത് നിരന്തരം നിരീക്ഷിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നുണ്ടാകുന്നത് അവഗണിക്കപ്പെടാൻ സാധിക്കുകയില്ല. യു എൻ വിദഗ്ധരും സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും വിവിധ രാജ്യങ്ങളിലെ പാർലമെന്റേറിയന്മാരും ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ഒരു മാസം പുറത്തുവിട്ട റിപ്പോർട്ടുകൾ മതി ഇന്ത്യയിലെ ജനാധിപത്യത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര ധാരണ വെളിപ്പെടാൻ. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല ഉടമ്പടി ഏകപക്ഷീയമായി നിർത്തിവെച്ചത് വഴി പെർമനന്റ് കോർട്ട് ഓഫ് ആർബിട്രേഷൻ വിധി ഇന്ത്യ ലംഘിച്ചതായി ജപ്പാനിൽ നിന്നുള്ള നിക്കി ഏഷ്യ ജൂലൈ മൂന്നിന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബീഹാറിലെ എൺപത് ദശലക്ഷത്തോളം വോട്ടർമാരെ വീണ്ടും രജിസ്റ്റർ ചെയ്യാനുള്ള ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കത്തെ കൂട്ടത്തോടെയുള്ള വോട്ടവകാശം നിഷേധിക്കലും നാടുകടത്തലും സംബന്ധിച്ച വ്യാപകമായ ഭയം ജനിപ്പിക്കുന്നത് എന്നാണ് ജൂലൈ പത്തിന് അൽ ജസീറ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ജൂലൈ പതിനൊന്നിലെ വാഷിംഗ്ടൺ പോസ്റ്റ് ആകട്ടെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷത്തെ ലക്ഷ്യം വെച്ചുള്ള നാടുകടത്തൽ നീക്കത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ആസാമിലും ഗുജറാത്തിലും ഏറ്റവും കടുത്ത രീതിയിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെന്നുള്ള പേരിൽ വേട്ടയാടുകയും വീടുകൾ തകർക്കൽ, പീഡനം തിരിച്ചറിയൽ, രേഖകൾ നശിപ്പിക്കൽ, ബംഗ്ലാദേശിലേക്ക് നിർബന്ധിതമായി നാടുകടത്തൽ എന്നിവയ്ക്കും ഇരയാക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ ഹിന്ദു ദേശീയ പ്രസ്ഥാനമായ ആർ എസ് എസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ അതിന്റെ ശതാബ്ദി ആഘോഷിക്കുന്ന വേളയിൽ ലോകത്തിലെ ഏറ്റവും വലിയ തീവ്ര വലതുപക്ഷ പ്രസ്ഥാനമായി മാറിയിരിക്കുന്നുവെന്ന് ഫിനാൻഷ്യൽ ടൈംസ് ജൂലൈ പത്തൊമ്പതിന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം ഒരു രാഷ്ട്രീയ കുഴിബോംബ് മേഖലയായിരിക്കുകയാണ് എന്ന് അരിസോണ സർവകലാശാലയിലെ professor Richard M Eaton July പതിനേഴിന് എഴുതിയ ഉപന്യാസത്തിൽ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. മുഗൾ ചരിത്രത്തെ പൊതുബോധത്തിൽ നിന്നും മായ്ച്ചു കളയാനുള്ള മോദി സർക്കാരിന്റെ നീക്കത്തെയാണ് ഈറ്റൺ ചൂണ്ടിക്കാട്ടുന്നത് തന്നെ. Clooney Foundation for Justice U എസിന്റെ, Human Rights Institute Columbia Law School U എസിന്റെ, ഡൽഹിയിലെ നാഷണൽ ലോ യൂണിവേഴ്സിറ്റി ഇന്ത്യയുടെ തന്നെ എന്നിവയുടെ സംരംഭമായ ട്രയൽ വാച്ച് പുറത്തിറക്കിയ റിപ്പോർട്ടാകട്ടെ രാജ്യത്തെ മാധ്യമ സ്വാതന്ത്ര്യം കഠിനമായ ആഘാതം നേരിടുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുകയാണ്. Hindus for Human Rights, New York State Council of Churches, the Humanism Project എന്നിവ ഉൾപ്പെടെയുള്ള സഖ്യം ജൂലൈ പതിനേഴിന് ക്യാപിറ്റോൾ ഹില്ലിൽ യോഗം ചേർന്ന് മതസ്വാതന്ത്ര്യത്തിന്റെ ഗുരുതരമായ ലംഘനങ്ങൾക്കെതിരെ ഇന്ത്യയെ പ്രത്യേക ആശങ്കയുള്ള രാജ്യമായി പ്രഖ്യാപിക്കണമെന്ന് യു എസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ന്യൂഡൽഹിയിലും പരിസരത്തും വിദ്യാർത്ഥി യുവജന പ്രവർത്തകരെ പീഡിപ്പിക്കുന്നതിനെ അപലപിച്ച് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മുപ്പത്തിയൊന്ന് ഇന്ത്യൻ പ്രവാസി സിവിൽ സൊസൈറ്റി സംഘടനകൾ ജൂലൈ ഇരുപത്തിനാലിന് സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയിരിക്കുകയാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ അന്തരീക്ഷത്തെക്കുറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നിട്ടുള്ള ആശങ്കകളും നിലപാടുകളുമാണ് ഇവയെല്ലാം കാണിക്കുന്നത് തന്നെ. രാജ്യത്തിന്റെ നന്മ ബഹുവിധ സംസ്കാരങ്ങളുടെ സമന്വയമാണ് എന്ന്, അതിന്റെ അടിത്തറ സുശക്തമായ ഭരണഘടനയാണ് എന്നും അംഗീകരിക്കാത്ത ഭരണകൂടമാണ് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങളെ ലോകത്തിന് മുന്നിൽ അപഹാസ്യരാക്കുന്നത് തന്നെ.